നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തിയിരുന്നു. ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു അനുഭവത്തെക്കുറിച്ചാണ്. വയനാട് സന്ദർശിക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിൽ സംഭവിച്ച ഒരു ഡാം അപകടത്തെക്കുറിച്ച്, ആ ദുരന്തത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിച്ചത്. അദ്ദേഹം ഗുജറാത്തിലെ അണക്കെട്ട് തകർന്നതിനെക്കുറിച്ച് പറയുന്നു. എത്ര നേരമാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്? ഉരുൾപൊട്ടൽ കണ്ട അദ്ദേഹം അണക്കെട്ട് തകർന്നതിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം അദ്ദേഹം എന്താണ് പറയാതെ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളാണ് സമാന രീതിയിൽ വരുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുല്ലപ്പെരിയാർ വിഷയത്തിനെ ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തുകയാണെന്നും സംസ്ഥാന സർക്കാർ ഒരു മുന്നറിയിപ്പ് നൽകുകയാണെന്നും പറയുകയാണ് പ്രധാനമന്ത്രി എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട പലരും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കുറിക്കുന്നത്. ഗുജറാത്തിലെ മച്ചു ഡാം തകർന്നുണ്ടായ ദുരന്തമാണ് വയനാട്ടിൽ പരാമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയത്. 1979 ഓഗസ്റ്റ് 11 നടന്ന ഗുജറാത്തിലെ മച്ചു ഡാം തകർന്ന ദുരന്തം പരാമർശിച്ചുകൊണ്ടാണ് മോദി വയനാടിന്റെ കാര്യത്തിൽ അനുഭവപൂർണമായ സമീപനം സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. കൽപ്പറ്റയിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഗുജറാത്തിലെ ഡാം തകർന്ന ദുരന്തത്തെക്കുറിച്ച് വിവരിച്ചത്. അന്ന് രാജ്കോട്ട് ജില്ലയിലെ മോർബിയിലാണ് സംഭവം. നിലവിൽ മോർബി ഒരു ജില്ലയാണ്. വലിയ ദുരന്തത്തെ ഞാൻ മുൻപ് അടുത്തറിഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. 1979 ഗുജറാത്തിലെ മോർബിയിൽ ഡാം തകർന്ന നിരവധി പേരാണ് മരിച്ചത്. വലിയ മഴയിലാണ് ഡാം തകർന്നത്. വെള്ളം ജനവാസ മേഖലയിലേക്ക് പാഞ്ഞെത്തി. നിരവധി പേരാണ് മരിച്ചത്. വീടുകൾക്ക് മുകളിൽ മണ്ണും ചെളിയും അടിഞ്ഞു. രക്ഷാപ്രവർത്തകരുടെ കൂട്ടത്തിൽ അന്ന് ഞാനുമുണ്ടായിരുന്നു. എനിക്ക് വയനാട്ടിലെ ജനങ്ങളുടെ പ്രയാസം മനസ്സിലാകും. കുടുംബാംഗങ്ങൾ മണ്ണിലായവരുടെ ദുഃഖം വലുതാണ്. സർക്കാർ അവരോടൊപ്പമുണ്ട്. കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും ചെയ്യുമെന്നുമാണ് പ്രധാനമന്ത്രി വ്യക്തമായത്. ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ല എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. നാശനഷ്ടങ്ങൾ വിശദമായ മെമ്മോറാണ്ടമായി നൽകാൻ മോദി സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ദുരന്തബാധിതർക്കൊപ്പം നിൽക്കുകയാണ് ഏറ്റവും പ്രധാനം. അവർ ഒറ്റയ്ക്കല്ല. താൻ പല ദുരന്തങ്ങളും നേരിൽ കണ്ടിട്ടുള്ള ആളാണ്. അതിന്റെ ബുദ്ധിമുട്ടുകൾ തനിക്ക് നന്നായി മനസ്സിലാകും. ദുരന്തത്തിൽ നൂറുകണക്കിന് ആളുകളാണ് എല്ലാം നഷ്ടമായത്. ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ കേന്ദ്രം ഉദാരമായ സമീപനം സ്വീകരിക്കുമെന്നും പണമില്ലാത്തതിനാൽ പുനരധിവാസം മുടങ്ങില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിത പ്രദേശങ്ങളായ വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല മേഖലയിൽ നേരിട്ടെത്തി പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. ദുരന്തഭൂമി സന്ദർശിച്ച അദ്ദേഹത്തിന് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരായ 9 പേരെ പ്രധാനമന്ത്രി നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. വിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മുല്ലപ്പെരിയാർ വിഷയമാണ് വീണ്ടും ചർച്ചയാകുക എന്ന് പറയുന്നു. അതായത് വയനാട് ദുരന്തമുണ്ടായ ഒരു സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ എന്നത് ജലബോംബ് തന്നെയാണ്. ഏത് നിമിഷവും ഇത് ഇത്തരത്തിലൊരു രീതിയിൽ ഉണ്ടാകാം. കേരളത്തെ മുഴുവനും അത് നാശം വിതയ്ക്കാൻ കാരണമാകുന്ന മുല്ലപ്പെരിയാർ അതിന് മാറുമെന്ന് അടക്കമുള്ളവ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയായിരുന്നു. ആ ഘട്ടത്തിൽ കൂടിയാണ് ഡാം തകർന്ന വാർത്ത അദ്ദേഹം എടുത്തു പറയുന്നത്, അല്ലെങ്കിൽ ഡാം തകർന്ന അദ്ദേഹത്തിന്റെ അനുഭവം എടുത്തു പറയുന്നത്. ഒരു മഴ, ശക്തമായ മഴ വന്നപ്പോഴാണ് ഇത് സംഭവിച്ചതെന്നടക്കം പറയുന്നു. എന്തായാലും മുല്ലപ്പെരിയാർ വിഷയത്തിലും എന്തെങ്കിലും നല്ലൊരു നിലപാട് എടുക്കണം സർ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്.